வேண்டிய
കൂടെ പാടും. ഉണ്ട്, പാടുന്നുണ്ട്. കുറച്ച് ഒന്നുകൂടി ഉറക്കെ പാടുമെങ്കിൽ അടിപൊളിയാണ്. അങ്ങോട്ട് വരട്ടെ, കൂടെ പാടും.
ദഗ ദഗ താത്തിനന്ദ തഗദിനന്ദ താത്തിനന്ദക തഗദിനന്ദക തഗദിനന്ദ താത്തിനന്ദ തഗദിനന്ദ താത്തിനന്ദക തഗദിനന്ദ തഗദിനന്ദ. Come on, just ഒന്ന് കൂടെ പാടും. Come on. Just ഒരു കൈ.
എല്ലാവരും ഒരു കൈ താളത്തിൽ.
സൂപ്പർ. ആഹാ.
Come on, everyone. Let's put your hands together to welcome the one and only Aishwarya Lakshmi to the grand inauguration of Silicon Shoes and Bags. Come on, everyone. Silicon ബ്രാൻഡിനെ പള്ളത്തിലേക്ക് സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ സ്വന്തം മലയാളിയുടെ പ്രിയങ്കരിയായിട്ടുള്ള aishwarya lakshmi എത്തിച്ചേർന്നിരിക്കുകയാണ്. So come on. നിറഞ്ഞ കൈയടിയോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ ഐശ്വര്യയെ സ്വീകരിക്കാം.
എല്ലാവർക്കും ഒരു നല്ലൊരു നിറഞ്ഞ കൈ കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട aishwarya lakshmi സ്റ്റേജിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാം അറിയാം, പള്ളത്തെ നമ്മുടെ ഏറ്റവും പുതിയ സിൽക്കോന്റെ മനോഹരമായിട്ടുള്ള ഷോറൂമിന്റെ ഇനാഗുറേഷൻ കർമ്മം നിർവഹിക്കാനാണ് നമ്മുടെ പ്രിയപ്പെട്ട aishwarya lakshmi സ്നേഹപൂർവ്വം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചടങ്ങിലേക്ക് സിൽക്കോന്റെ പേരിലും ഈ നാട്ടിലെ എല്ലാ പ്രിയപ്പെട്ടവരുടെ പേരിലും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത് ക്ഷണിക്കുന്നു.
അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു മൊമെന്റ് എത്തിയല്ലേ? The one and only aishwarya lakshmi. So a hearty welcome from Pallam and the Silicon Group. So thank you so much. അപ്പോൾ എന്നാൽ ഈ ഒരു മൊമെന്റ് നമുക്ക് ആദ്യം തന്നെ എന്താ പറയുക, ഏറ്റവും പ്രസൻസ് ഇവിടെ അർഹിക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവരെ നമുക്ക് ആദ്യം വേദിയിലേക്ക് ആദ്യം തന്നെ ക്ഷണിക്കാനുണ്ട്. അപ്പൊ ആദ്യം തന്നെ പറയുന്നത് നമ്മുടെ മിടുക്കി എസ് ആണ് നമ്മുടെ aishwarya lakshmi, നമ്മുടെ സ്വന്തം ഐശ്വര്യ ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാനുള്ളത്, so firstly may I invite the chairman of Silicon Group, the retail expert of South India. It's none other than Shiraz K, the Honorable Shiraz sir.
എല്ലാവരും നല്ലൊരു നിറഞ്ഞ നല്ലൊരു കാര്യം കേട്ടോ.
നല്ല നിറഞ്ഞ കൈയോടുകൂടി തന്നെ ക്ഷണിക്കാവുന്നതാണ്. And yes, ഇനി അടുത്തതായിട്ട് വേദിയിലേക്ക് എത്താൻ പോകുന്നത് the Executive Director, the Honorable Faizan.
എല്ലാവരും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു മൊമെന്റ് ആണല്ലേ? അപ്പോൾ ഇത് ആരാണ് എന്ന് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയല്ല. നമുക്ക് ഐശ്വര്യനെ പറ്റിയിട്ട് അറിയാത്ത ഒരു മലയാളി പോലും ഇവിടെ ഉണ്ടായിരിക്കില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളുടെ മനസ്സിലെല്ലാം അപ്പുവായും പൗർണമിയായും അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ശരിക്കും ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ വർഷം കൊണ്ട് തന്നെ എന്താ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മണിരത്നം ഡയറക്ടോറിയൽ, മണിരത്നം സാറിന്റെ ഫ്രെയിമില് ഏറ്റവും പ്രധാന വേഷത്തിൽ നമ്മളെല്ലാവരും സ്വീകരിച്ച പൂങ്കുഴലിയായിട്ട് കൂടി എത്തിയൊരു വ്യക്തിയാണല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു MBBS കഴിഞ്ഞ് 26-ാം വയസ്സിലാണല്ലേ ആക്ടിങ്ങിലേക്ക് എത്തുന്നത്. പക്ഷെ അതിനുശേഷം വളരെ ചുരുങ്ങിയ വർഷത്തിലാണ് പൂങ്കുഴലിയായിട്ട് പോലും എത്തുന്നത്.
Hi, good morning. Morning. നല്ല ചൂടത്ത് നിൽക്കാന്നറിയാം. Thank you so much എന്നെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിന്നതിനും സിൽക്കോണിന്റെ ഉദ്ഘാടന ചടങ്ങിന് ഒരുപാട് സന്തോഷമുണ്ട് കോട്ടയത്തിന് വന്നത്. കോട്ടയത്തേക്ക് വരാനായിട്ട് അവസരം എനിക്ക് അധികം കിട്ടാറില്ല. എന്നാലും ഭാഗമല്ല, പാലാ ഭക്ഷണം കഴിക്കാനായിട്ട് വരാറുണ്ട്. അപ്പോൾ എന്നെ ചടങ്ങിന്റെ ഭാഗമായി ഇവിടെ ക്ഷണിച്ചതിന് ആദ്യം തന്നെ മാനേജ്മെന്റിനോടും എല്ലാവരോടും നന്ദി പറയുകയാണ്. Very very happy to be here. Silicon എന്നുള്ള ബ്രാൻഡ് ഞാൻ കുട്ടിക്കാലം മുതൽ നമ്മളൊക്കെ യൂസ് ചെയ്യുന്നതാണ്. And to know that you still growing, it only means one thing, ജനങ്ങൾ ഇപ്പോഴും നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. Very happy to be part of brand like that. Thank you so much, sir. Thank you and all the best. അടിപൊളിയാവട്ടെ.
Okay, thank you so much. ഒരുപാട് മനോഹരമായിട്ടുള്ള കുറച്ച് വാക്കുകളിൽ മനോഹരമായിട്ടുള്ള വാക്കുകൾ ഒതുക്കിയ പ്രിയപ്പെട്ട ഐശ്വര്യക്ക് എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ഭാഗത്ത് നേരുന്നു. ഓക്കെ, അടുത്ത നെക്സ്റ്റ്
ഉള്ളത് മാത്രമല്ല, silicon എന്ന് പറയുന്നത് തന്നെ ഈ ഷൂസ് ആൻഡ് ബാഗ്സ് കൂടാതെ തന്നെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ചായ് ഹൗസ് ഉണ്ട്, അതുപോലെ super market and hyper market ഉണ്ട്. അങ്ങനെ ഉടനീളം തന്നെ. മാത്രമല്ല Aishu, you should know this, like നമ്മൾ 2 വർഷത്തിൽ തന്നെ 100 സ്റ്റോഴ്സ് ആണ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു എക്സ്പാൻഷൻ പ്ലാൻ നമ്മൾ ഒരുക്കിയിരിക്കുന്നത് അല്ലേ? I should definitely know about this അല്ലേ? എന്തായാലും അറിയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പള്ളത്തെ ഓരോ വ്യക്തിയും ഇത് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ
ചെരുപ്പില് നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു സിഗ്നേച്ചർ നൽകിയാണ് നൽകുന്നത്. അപ്പൊ നല്ലൊരു കൈയടി, അത് ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നിമിഷമാണ്. അത് ഏറ്റുവാങ്ങുന്നവർക്കും ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും പള്ളത്തെ എല്ലാ നല്ലവരെ പ്രിയപ്പെട്ടവരും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം നമ്മുടെ സിൽക്കോന്റെ പേരിൽ ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടന വേളയിലേക്ക് ഹൃദയപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഇനിയും നമ്മൾ ഇതിന് ശേഷവും നമ്മൾ വനിതകൾക്ക് വേണ്ടി ഇനി ഒരു 3 ഗിഫ്റ്റ് കൂടെ ഉണ്ട്. അതുകൂടെ നമ്മൾ ഉടനെ തന്നെ ചോദിക്കുന്നതായിരിക്കും. ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നവർക്ക് മനോഹരമായിട്ടുള്ള സമ്മാനം നൽകുന്നതായിരിക്കും. നിഷാര,
അതെ, ആദ്യം തന്നെ പറയട്ടെ, സിൽക്കോണിനോട് വലിയൊരു നന്ദി പറയാനുള്ളത്. silicon ഷൂസ് പള്ളത്തിന് വേണ്ടി ഒരുക്കിയ ഈ ഒരു സമ്മാനം ഏറ്റവും വില മതിക്കുന്നതാണ് അല്ലെ? നമ്മുടെ സിൽക്കോണിന്റെ ഏറ്റവും പ്രീമിയം കളക്ഷൻസ് തന്നെയാണ് നമ്മുടെ ലേഡീസിന്, നമ്മുടെ സൂപ്പർ പവർ ലേഡീസിന് നമ്മൾ ഈ സമ്മാനം കൊടുക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം ഐഷു അതിൽ ഓട്ടോഗ്രാഫ് അല്ലെ, നല്ലൊരു സൈൻ ഇട്ട് കൊടുത്തിട്ടാണ് ആ ഒരു സമ്മാനം ഇവർ ഏറ്റുവാങ്ങുന്നത്. അപ്പൊ it's a premium premium gift. So once again നല്ലൊരു കൈ കൊടുക്കാം എവരിവൺ. എല്ലാവരും കാണിക്കാതെ ഒന്ന് കാണിച്ചു കൊടുക്കാവോ പ്ലീസ്?
കോട്ടയത്തുണ്ടെങ്കിൽ പോലും തന്നെ നമ്മൾ കോട്ടയത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, കോട്ടയം ജില്ലയുടെ ഒരു ഏറ്റവും അടുത്ത ഹൃദയഭാഗം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, ഹൃദയം അല്ലേ?
എന്തായാലും ഐഷു നിങ്ങളെ തേടി ഇങ്ങോട്ട് തന്നെ എത്തുന്നുണ്ട്. പക്ഷെ നമ്മുടെ സിൽക്കോണിന്റെ പുതു പുത്തൻ സ്റ്റോറിനെ ഒന്ന് വാക്ക് ത്രൂ ചെയ്യാനായിട്ടും നമ്മുടെ ഏറ്റവും ആദ്യം തന്നെ അതിനെ ഇനോഗ്രേറ്റ് ചെയ്ത് അതിനുശേഷം വാക്ക് ത്രൂ ചെയ്യാനും ഉള്ള ഒരു മൊമെന്റ് ആണ് അല്ലെ? പ്രീമിയം കളക്ഷൻസ് ഐഷു എല്ലാം തന്നെ നോക്കി നിങ്ങൾക്കും അതിനുള്ള അവസരം ലഭിക്കാൻ പോകുന്ന ഒരു ടൈമാണ് ഇനി എത്തുന്നത്. സോ എവരിവൺ, നമ്മൾ ബിഗ് കൗണ്ട് ഡൗൺ ഇവിടെ പറയുന്ന ഒരു സമയത്ത് ഐഷു അവിടെ ഇനോഗ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. ആ സമയത്ത് ഇത്രയും നേരം നിങ്ങളുടെ ഉണ്ടായിരുന്ന അതേ പ്രസൻസ് ഇവിടെ നിൽക്കുന്നവർ മാത്രമല്ല, അങ്ങ് അറ്റത്ത് നിന്ന് കാണുന്നവർ പോലും നിങ്ങളുടെ പോലും പ്രസൻസ് അത്രയും വിലയേറിയതാണ്. അപ്പൊ എല്ലാവരും തന്നെ നല്ല കൈയടിയോട് കൂടി, നിങ്ങൾ അവിടെ നിൽക്കുന്നവരുടെ കൈയടിയുടെ ഒച്ച പോലും നമുക്ക് ഇങ്ങോട്ട് കേൾക്കണം. അത്രയും നല്ല കൈയടിയോട് കൂടി തന്നെ നമുക്ക് ഇനോഗ്രേറ്റ് ചെയ്യാം. So 3, 2 and 1, come on everyone, നല്ലൊരു കൈയടി കൊടുക്കാം.
എല്ലാവരും ചേർന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നല്ലൊരു നിറഞ്ഞ കൈ കൊടുത്തു. എല്ലാവരും ചേർന്ന് നല്ലൊരു കൈ കൊടുത്താട്ടെ. Okay, ready. അപ്പോൾ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ തനി മലയാളത്തിൽ മാത്രം ഉത്തരം പറയും. എന്താ പേര്? സുബി. ആ, എവിടെ വീട്? കാക്കാമുക്ക്. ആ, താങ്കളുടെ വീട്? നിങ്ങൾക്ക് അയൽക്കാരാണോ? കാക്കാമുക്കിൽ എങ്ങനെ ഇങ്ങോട്ട് വന്നേ? താങ്കൾ എങ്ങനെ വന്നേ?
രണ്ട് വീടുള്ള
ആ വീഡിയോ ബാക്ക് വഴി നിൽക്കണേ കേട്ടാ. ചേച്ചി വഴി നിൽക്കണേ, അത് ഫ്രണ്ടിൽ കയറില്ല.
യാത്ര പോലും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അല്ലേ? ഒരിക്കലും ആ മേഡം ഒരിക്കലും വിചാരിച്ചു കാണത്തില്ല ഇങ്ങനെയുള്ള ഒരു അവസരം ഒരുക്കുന്നത്.
1% പോലും തിരിച്ച് ഓടാൻ കഴിയില്ല, ഓടാൻ പറ്റില്ല. പക്ഷെ ഇവിടെ നിന്നുകൊണ്ട് നമ്മുടെ silicon.
നമുക്ക് എന്തായാലും കേക്ക് കട്ടിങ് സെറമണിയാണ് ഇനി വരുന്നത്. അപ്പൊ നമ്മുടെ ഐഷു തന്നെ പറയട്ടെ, how was the premium collection from Silicon? Please please.
അവിടെ ഒരു ബ്രൈഡൽ പറഞ്ഞിട്ടുള്ള സാധനം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഒരു ബ്രൈഡൽ സ്നീക്കേഴ്സ് എന്ന് പറഞ്ഞ സാധനം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
Okay, already packed ആണ് കേട്ടോ. ബ്രൈഡൽ സ്നീക്കേഴ്സ് ഓൾറെഡി ഐഷു എടുത്തു കഴിഞ്ഞു. അപ്പൊ ഇനി ആരാണ് അടുത്തത്? ഐഷു ഓൾറെഡി നമ്മുടെ സിൽക്കോണിന്റെ പ്രീമിയം കളക്ഷനിൽ തന്നെ ബ്രൈഡൽ സ്നീക്കേഴ്സ് ഓൾറെഡി പാക്ക് ചെയ്തിട്ടുണ്ട്. കയ്യിൽ നിന്ന് മധുരം നുകരാൻ വേണ്ടിയിട്ട് ഇതാ മറ്റൊരാളോട് ഒരു മിടുക്കി കുട്ടിയുടെ എസ്സ അല്ലേ, എസ്സ കൂടെ നമ്മുടെ വേദിയിലുണ്ട്. നമ്മുടെ സാറ മാമിന്റെ സ്വന്തം മിടുക്കി മോളാണ്. അപ്പൊ എസ്സ കൂടി നമ്മുടെ വേദിയിലുണ്ട്. ഇവരെല്ലാവരും തന്നെ വേദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാണ്. ഹിറാൽ സാറും അതുപോലെ തന്നെ സൽമാൻ സാറും എല്ലാവരും തന്നെ വേദിയിലുണ്ട്. നമ്മുടെ മിടുക്കിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നല്ല വേദിക്കാണ്, നല്ല എക്സ്പ്രഷനിലാണ്. എന്തായാലും ഈ ഒരു കേക്കിനെ പറ്റി കൂടി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം സിൽക്കോൺ എപ്പോഴും ഭക്ഷണത്തിന്റെ ക്യൂരിയസ് ആണല്ലേ, ചെറിയൊരു കാര്യമാണ്, മറ്റൊന്നല്ല, ഒരു സർപ്രൈസ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, നമ്മുടെ ഫൈസാൻ സാർ ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഐഷു അല്ലല്ല, ഐഷുവാണ് മുന്നിൽ നിൽക്കേണ്ടത്. ഒരു ടാസ്ക് അല്ല, ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. ദേ പ്രാവാണ്. ഇന്നത്തെ ഈ പരിപാടി കോർഡിനേറ്റ് ചെയ്ത മസ്കാര ഇവന്റ്സ് പ്രമീള മാം ആണ്. നമ്മുടെ ഐഷുവിനും അതുപോലെ തന്നെ ഫൈസാൻ സാറിനും അതുപോലെ ഷിറാ സാറിനും പ്രാവ് കൊടുക്കുന്നത്. ഓക്കെ, എല്ലാവരും മുന്നിലോട്ട് നിൽക്കാം. ഐഷു പ്രാവിനെ. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും ഐഷുവിന്റെ പ്രസൻസിൽ തന്നെയാണല്ലോ നമുക്കിത് ആവശ്യം. മുന്നിൽ നിൽക്കാം എന്തായാലും. ഐഷു പ്ലീസ് ഒന്ന് മുന്നിലേക്കായിട്ട് നിൽക്കാം. Okay, come on everyone. 3, 2 and 1.
നല്ലൊരു കാര്യമാണ്,
നല്ലൊരു കൈയടി കൊടുക്കാം.
റെഡി. നമ്മുടെ സ്നേഹത്തിന്റെ വെള്ളരി പ്രാവ്.
പ്രാവിനെ, അതെ, സമാധാനത്തിന്റെയും അല്ലെ, സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളെ നമ്മൾ ഇപ്പോ ഈ ഒരു നിമിഷത്തിൽ വിട്ടയച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും
ഓക്കെ, നമ്മളിവിടെ 3 പേർക്ക് ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞായിരുന്നു. ആ ഗിഫ്റ്റ് കൂടെ നൽകാൻ പോവുകയാണ് ഐശ്വര്യ. അതിനുശേഷം മാത്രമേ പോകുള്ളൂ. നമ്മൾ 3 പേരും 5 പേർക്കായിരുന്നു. ഇനി ഒരു 3 പേരുണ്ട്. അവർ 3 പേരെ സെലക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്നാലും ആ 3 പേർക്ക് പോരട്ടെ നിങ്ങൾക്കുള്ള സമ്മാനം. ഓക്കെ, എന്ന് കൊണ്ടു സാരമില്ല, കയറി വന്നോളൂ, കയറി വന്നോളൂ. 3 പേര് പെട്ടെന്ന് വന്നോളൂ. ഓക്കെ, നമുക്ക്
ഐഷുവിന് വളരെ തിരക്കുള്ള ഒരു സമയം തന്നെയാണ്. ആ തിരക്കിനിടയിലാണ് നമ്മളുടെ ഇനോഗ്രേഷന് വേണ്ടി എത്തിയത്. അപ്പൊ നമുക്ക് എന്തായാലും അറിയാലോ, ആ തിരക്കിനെ പറ്റി നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ബാക്കി 3 ഗിഫ്റ്റുകളും ഒട്ടും എന്താ പറയാ, ഒട്ടും പിന്നോക്കല്ല, നമ്മുടെ സ്വന്തം സിൽക്കോണിന്റെ MD തന്നെയാണ്.
മിനിമേഡും ഓക്കെ, മിനിമേഡത്തിനുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്നേഹ സമ്മാനം സിൽക്കോന്റെ വകയായിട്ട് നൽകുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം നമ്മുടെ ഇതിൽ ഭാഗമായതിന്. അടുത്ത നെക്സ്റ്റ് സുബിക്കുള്ള മനോഹരമായിട്ടുള്ള ഒരു ഗിഫ്റ്റ് നമ്മുടെ സിൽക്കോന്റെ വകയായിട്ട് നൽകുകയാണ്. Okay, thank you so much. എന്തായാലും നമ്മുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൽ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചതിൽ ഒരുപാട് സ്നേഹവും നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.